നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്കിന്റെ നിർണായകമായ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ പണനയ സമിതിയുടെ അവലോകന യോഗം, 2 മാസം കൂടുമ്പോഴുള്ള അവലോകന യോഗം മുംബൈയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ 4 മുതൽ 6 വരെയാണ് MPCയുടെ നിർണായകമായ യോഗം നടക്കുന്നത്. അപ്പോൾ രാജ്യത്തെ പലിശ നിരക്കുകളെ നേരിട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന റിപ്പോ റേറ്റുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്ന ഈ യോഗത്തിന് ശേഷമായിരിക്കും. അപ്പം റിപ്പോ റേറ്റ് കുറയ്ക്കുമോ അതോ അതേപടി നിലനിർത്തുമോ എന്നുള്ള കാര്യമാണ് വിപണിയും നിക്ഷേപകരും എല്ലാം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം തുടർച്ചയായി മൂന്നാം തവണ റിപ്പോ റേറ്റ് കുറയ്ക്കുമോ എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ റിപ്പോ നിരക്ക് ഇനി കുറയ്ക്കുകയാണെങ്കിൽ, പ്രതീക്ഷിച്ചതിൽ കുറയ്ക്കുകയാണെങ്കിൽ അത് വിപണിക്ക് എന്തുമാത്രം ഊർജ്ജമേകും, അല്ലെങ്കിൽ അത് വിപണിക്ക് മുന്നോട്ടുള്ള കുതിപ്പിന് എന്തുമാത്രം പിന്തുണയേകും എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഈ പ്രതീക്ഷിച്ച രീതിയിൽ നിരക്ക് റിപ്പോ റേറ്റിൽ കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ അത് ബാങ്കിങ് ഓഹരികളെ എങ്ങനെയൊക്കെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ഇത്തവണ ഇപ്പോൾ നടക്കുന്ന ജൂൺ 4 മുതൽ 6 വരെ നടക്കുന്ന RBI reserve ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ഒരു യോഗത്തിൽ ഔട്ട്കം പ്രതീക്ഷിക്കുന്നതായിട്ട് പൊതുവെ അനലിസ്റ്റുകൾക്കിടയിലും സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ നടത്തിയ ഒരു ഒപ്പീനിയൻ പോളിൽ അവർ പൊതുവെ പറയുന്നത് ഈ 25 BPS അല്ലെങ്കിൽ 0.25% റിപ്പോ റേറ്റ് നിരക്ക് കുറയ്ക്കുമെന്നാണ്. ഇപ്പം ഏപ്രിൽ 9-ന് അവസാനിച്ച അന്നത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിന് ശേഷം 0.25% കുറച്ചിരുന്നു. തുടർച്ചയായി രണ്ടാം തവണ, അത് ഈ വർഷം മൂന്നാമത്തത്, അല്ല ഈ വർഷം രണ്ടാമത്തത് അന്ന് കുറച്ചിരുന്നു. അപ്പം അങ്ങനെ റിപ്പോ റേറ്റ് 6 ശതമാനത്തിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും 25% കുറച്ച് 5.75 5.75% റിപ്പോ റേറ്റ് കുറയ്ക്കുമെന്നാണ് പൊതുവേ ഉള്ളൊരു അനുമാനം. അതേസമയം ചിലർ 50 BPS വരെ, 0.5% വരെ റിപ്പോ റേറ്റ് കുറയ്ക്കുമെന്ന്, അത് ഇപ്പോൾ അങ്ങനെ പല അനുകൂല ഘടകങ്ങളുടെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യതയൊക്കെ മുൻനിർത്തി പറയുന്നവരുണ്ട്. പക്ഷേ 50 BPS അതൊരു സർപ്രൈസായിട്ട് ഇത് പറയുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ 50 BPS അല്ലെങ്കിൽ 0.5% റിപ്പോ റേറ്റ് കുറയ്ക്കാനാണ് റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടാകുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ച് സർപ്രൈസാണ്. മറിച്ച് 25 BPS അല്ലെങ്കിൽ 0.25% റിപ്പോ റേറ്റ് നിരക്ക് കുറയ്ക്കുമെന്നാണ് നിലവിൽ പൊതുവായുള്ളൊരു അനുമാനം. അതേ രീതിയിൽ തന്നെ വന്നാൽ തീർച്ചയായിട്ടും മാർക്കറ്റ് അതിനെ ഒരു ഉൾക്കൊണ്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രൈസ്ഡ് ഇൻ ആയെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിന് ശേഷമുള്ള RBI ഗവർണറുടെ സഞ്ജയ് മൽഹോത്രയുടെ ആ ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ ബ്രീഫിങ്ങിലായിരിക്കും അല്ലെങ്കിൽ കമൻട്രിയിലായിരിക്കും മാർക്കറ്റിൻ്റെ ഫർദർ ഡയറക്ഷനിലുള്ള ഒരു ക്ലൂ കിട്ടുക. തീർച്ചയായിട്ടും മാർക്കറ്റിൻ്റെ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലേക്കൊരു പ്രകടനം നോക്കുമ്പോൾ RBIയുടെ ഭാഗത്തു നിന്നുള്ള കമൻട്രി അല്ലെങ്കിൽ വരുന്ന തീരുമാനത്തിന് മാർക്കറ്റിന് ക്ലിയർ ഡയറക്ഷൻ നൽകാനുള്ള ശേഷിയുണ്ടെന്നുള്ളതും അല്ലെങ്കിൽ സാധ്യത പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളതും ഇതിനെ വളരെ നിർണായകമാക്കുന്നുണ്ട്. മാർക്കറ്റ് ടൈമിലാണ് ഇതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നതെന്നുള്ളതും ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കാം. അപ്പം ഈ 25 BPS ആണെങ്കിൽ അതൊരു മാത്രമാണ് വരുന്നതെങ്കിൽ അതൊരു പ്രൈസ് ആണ്, അതിൽ നിന്നും വലിയൊരു ഊർജ്ജം കിട്ടത്തില്ല. ഫർദർ കമൻട്രി, അതായത് RBIയുടെ ഈ തീരുമാനം പ്രഖ്യാപന ശേഷമുള്ള കമൻട്രിയിൽ വീണ്ടും എത്ര തവണ നിരക്കുകൾ കുറയ്ക്കാം അല്ലെങ്കിൽ നിരക്ക് കുറയ്ക്കുകയില്ലേ എന്നുള്ളൊരു നിലപാടിലായിരിക്കാം മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ തീരുമാനിക്കപ്പെടുക. അതേസമയം 50 BPS 0.5% repo rate നിരക്കുകൾ കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ ആ സർപ്രൈസ് തന്നെയാണ്. മാർക്കറ്റിനെ സംബന്ധിച്ച് സെൻറ്റിമെൻറ്റ്സ് ബൂസ്റ്റ് ചെയ്യുന്നൊരു ഘടകവുമായിരിക്കും. ഇനി നമുക്ക് ആർബിഐ എന്ത് നിലപാട് സ്വീകരിക്കാനാണ് സാധ്യതയുണ്ടെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് പല വിധത്തിലുള്ള നമുക്ക് ഇതിനിടയിൽ വന്നിട്ടുള്ള റീസെൻ്റ്ലി വന്നിട്ടുള്ള എക്കണോമിക് ഡേറ്റകൾ അല്ലെങ്കിൽ സാമ്പത്തിക സൂചകങ്ങളുടെയൊക്കെ ഒരു ഇതിൻ്റെ ഒരു ഡേറ്റ നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ആർബിഐ ഒരു കോഷ്യസ് ഒരു ഒപ്റ്റിമിസം കീപ്പ് ചെയ്തുകൊണ്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാനായിരിക്കും സാധ്യത. അതായത് സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ സപ്പോർട്ട് വേണമെന്ന് നമ്മുടെ GDPയുടെ ഇപ്പോഴത്തെ വന്നിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ട്രാജക്ടറി നോക്കുമ്പോൾ അതിൻ്റെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്. പണപ്പെരുപ്പം 6 വർഷത്തെ താഴ്ന്ന നിലയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരക്ക് കുറയ്ക്കുന്നതിന് എന്നുള്ളതിന് ഒരു ബലമേകുന്ന ഘടകമാണ്. ആർബിഐക്ക് അങ്ങനെ ഒരു നീക്കമെടുക്കുന്നതിന് തടസ്സങ്ങളില്ല. പക്ഷേ എന്നാൽ ചില ഗ്ലോബൽ ഫാക്ടേഴ്സാണ്, അതുപോലെ ഡൊമസ്റ്റിക് ഫാക്ടേഴ്സും ഉണ്ട് ആയിരിക്കും ആർബിഐയുടെ ഒരു തീരുമാനത്തിൻ്റെ ശരിക്കുമുള്ളൊരു ഇത് ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുക. ആർബിഐയുടെ ഇത്തവണത്തെ റേറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു കമ്മിറ്റ് ചെയ്യാൻ പോകുന്നതിൽ ഒരു വളരെയധികം സ്വാധീനം ചെലുത്തുന്നൊരു ഘടകം. അപ്പോൾ നോക്കുകയാണെങ്കിൽ US China വ്യാപാര തർക്കം പോലുള്ളൊരു ഗ്ലോബലി വരാവുന്ന ഒരു പ്രത്യാഘാതം, സപ്ലൈ ചെയിനിൻ്റെ അകത്ത് വരാവുന്ന ഒരു സമ്മർദ്ദങ്ങൾ, ഇന്ത്യ US തമ്മിലുള്ളൊരു ട്രേഡ് അഗ്രിമെൻറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അധിക ചില സ്റ്റീലിനും ഇതിനൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഏതെങ്കിലും പുതിയ സെക്ടറുകളിലേക്ക് ഒരു അധിക ഇറക്കുമതി തീരുവ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമ്പോർട്ട് ഡ്യൂട്ടി ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ, US ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു ഘടകങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതായത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാക്കി നിർത്തിക്കൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് നിലനിർത്താനാവുന്ന ആവശ്യമായ ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു നടപടിയായിരിക്കണം ആർബിഐയുടെ ഭാഗത്തുനിന്ന് വരേണ്ടത്. അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിലേക്കുള്ള റൂറൽ റിക്കവറിയുടെ ആ ഒരു സ്പീഡ് കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ എന്നിങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ആർബിഐയുടെ മുന്നിലുണ്ട്. ഇപ്പോൾ നമുക്ക് റീസെൻ്റ്ലി വന്നിട്ടുള്ള കുറച്ച് ഡേറ്റാസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പറയാം, GDPയുടെ ഡേറ്റയാണ് ഇപ്പം റീസെൻ്റ്ലി വന്നത്, May 30-ന് വന്നത്. അപ്പം പ്രതീക്ഷയിലും ഉയർന്ന നിലയിലുള്ള പ്രതീക്ഷയിലും മികച്ചൊരു GDP വളർച്ചാ നിരക്കാണ് മാർച്ച് പാദത്തിൽ ഇന്ത്യയുടെ GDP നിരക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് 7.4%. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മാർച്ച് പാദം കഴിഞ്ഞതോടെ തന്നെ സാമ്പത്തിക വർഷം പൂർത്തിയായതിൻ്റെ പശ്ചാത്തലത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ GDPയുടെ വളർച്ച എന്ന് പറയുന്നത് 6.5%. ഇത് 2023-24 കമ്പയർ ചെയ്യുമ്പോൾ താഴെയാണ്. കാര്യം 2023-24 9.2% ആയിരുന്നു. അപ്പം നമ്മുടെ ആദ്യത്തെ ഒരു ഫോർകാസ്റ്റ് പ്രകാരം 6.8 to 7 വരെയുള്ള ഒരു നിലവാരത്തിലായിരുന്നു പല ഘട്ടങ്ങളിലും ഒരു സാമ്പത്തിക വർഷത്തെ മൊത്തത്തിലുള്ള ഒരു കാലയളവിൽ GDP വളർച്ചാ നിരക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ 6.5-ലേക്ക് വീണിട്ടുള്ളൊരു നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ വളരെ സർപ്രൈസിംഗ് ആയിട്ട് Q2-ൽ GDP നിരക്ക് 6 ശതമാനത്തിലേക്ക് താഴെ പോയത്. പക്ഷേ അവിടെ നിന്നൊരു ഗ്രാജുവലായിട്ട് റിക്കവറി നമുക്ക് കാണാം, ഒരു സ്പീഡപ്പ് നമുക്ക് കാണാം. അതിൻ്റെ മുകളിലാണ് Q3യുടെ GDP വന്നത്. 7.4-ലേക്ക് താരതമ്യേന റീസെൻ്റ്ലിയുള്ള ശക്തമായിട്ടുള്ള നിലയിലേക്കാണ് മാർച്ച് ക്വാർട്ടറിലും വന്നിട്ടുള്ളത്. അപ്പം ഒരു GDPയുടെ ആ ഒരു ഘടകമുണ്ട്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ IIP data, index of industrial production. അപ്പം ഈ കഴിഞ്ഞ ഏപ്രിലിൽ വന്ന് 2.7 പെർസെൻറ്റേജിലാണ്. ഇത് 8 മാസം താഴെ നിലവാരത്തിലാണ് IIP data വന്നത്. വേണമെങ്കിൽ ഒരു ഹയർ ബേസ് എഫക്റ്റിൻ്റെത് കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. ഹയർ ബേസ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഫിനോമിനനാണ്. ഒരു അബ്സല്യൂട്ട് ടേംസിലൊരു നോക്കുമ്പോൾ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഇൻക്രിമെൻറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിലും പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ അതിന് കമ്പയർ ചെയ്യേണ്ട അടിസ്ഥാനമാക്കുന്നതിൻ്റെ ഒരു ബേസ് വെച്ച് നോക്കുമ്പോൾ ആ പെർസെൻറ്റേജ് വൈസിലുള്ളൊരു വ്യത്യാസം അത് താരതമ്യേന കുറവായിട്ട് നിൽക്കുന്നതിനാണ്. അപ്പോൾ അത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുണ്ട് അബ്സല്യൂട്ട് ടൈംസിൽ, പക്ഷേ പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ കുറവാണ് തോന്നിപ്പിക്കുന്നത്. അപ്പോൾ ഹയർ ബേസ് എഫക്റ്റിൻ്റെ കൊണ്ടാണെന്ന് വേണമെങ്കിൽ IIP data 2.7 പെർസെൻറ്റിലേക്ക് പോയതിന് വേണമെങ്കിൽ പറയാം. പക്ഷേ മാനുഫാക്ചറിങ് മേഖലയിൽ വളർച്ച 3.4 പെർസെൻറ്റേജേ ഉള്ളൂ. അപ്പോൾ ഈ സ്ലോ ഡൗൺ ഒരു വീക്കർ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റിനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. അതിന് ഗ്ലോബൽ ട്രേഡ് അൺസർട്ടനിറ്റീസിനും ഇപ്പം ട്രംപ് വന്നതിന് ശേഷം ഇപ്പോൾ ഒരു 3-4 മാസമായിട്ടുണ്ട്. ഈ ഇറക്കുമതി തീരുവ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പുതിയ പുതിയ ഇപ്പോൾ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് സെക്ടേഴ്സിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർ പുതിയ പുതിയ തീരുവകൾ അല്ലെങ്കിൽ ചുങ്കം ടാക്സുകൾ ഏർപ്പെടുത്തുന്നു, ഡ്യൂട്ടീസ് ഏർപ്പെടുത്തുന്നു. അപ്പോൾ പിന്നെ ഇത് ഈ US-ഉം ചൈനയും തമ്മിലുള്ള തർക്കത്തെ തുടർന്നുള്ള അല്ലാതെയുമുള്ള സപ്ലൈ ചെയിന് ഡിസ്റപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ മാനുഫാക്ചറിങ്ങിൽ രംഗത്ത് വളർച്ച 3.4 പെർസെൻറ്റേജേ ഉള്ളൂ എന്നുള്ളത് ആണ് അവിടുത്തെ ഒരു പോയിൻറ്റ്. അല്ലാതെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഹയർ ബേസ് എഫക്റ്റ് വെച്ച് വേണമെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ മാനുഫാക്ചറിങ് സെക്ടറിൽ 3.4 ആണ് നമ്മൾ അതിൻ്റെ അതൊരു ഇതായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ ഈ PMI data നോക്കുകയാണെങ്കിൽ 57.6 ആണ് മെയ് മാസത്തിലെ PMI data വന്നത്, പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ്. അപ്പോൾ ഇത് 3 മാസത്തെ താഴ്ന്ന നിലയിലാണ്. ഇതൊരു മോശം നമ്പറൊന്നുമല്ല. മാനുഫാക്ചറിങ് മേഖല റെസിലിയൻസിനെ തന്നെ കാണിക്കുന്ന, ഇന്ത്യയുടെ മാനുഫാക്ചറിങ് സെക്ടർ റെസിലിയൻസിനെ തന്നെ കാണിക്കുന്നൊരു ഘടകം തന്നെയാണിത്. പക്ഷേ മൊമെൻറ്റം കുറയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം സൂചിപ്പിക്കുന്ന ഒരു മിക്സ്ഡ് ഒരു സിഗ്നൽസാണ് നമുക്ക് നൽകുന്നത്. അതായത് എക്കണോമിയുടെ ഫണ്ടമെൻ്റൽ സൈഡ് വളരെ സ്ട്രോങ് ആണെങ്കിൽ പോലും എക്സ്റ്റേണലായിട്ട് വരാവുന്നൊരു ഷോക്ക് ഇതിനെയൊക്കെ ഒരു വേണേൽ തളം തെറ്റിക്കാം അല്ലെങ്കിൽ മന്ദീഭവിക്കാം എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. അപ്പോൾ ഇതാണ് RBI ചിന്തിക്കുന്ന ഒരു വലിയൊരു ഘടകങ്ങൾ. പിന്നെ RBIക്കുമുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും റീറ്റെയിൽ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഏറ്റവും താഴ്ന്ന നിലയിലാണ് നിൽക്കുന്നത്, കഴിഞ്ഞ 6 വർഷത്തെ താഴ്ന്ന നില. ഇപ്പം ഏപ്രിലിൽ വന്നതേക്കുന്നത് 3.16% ആണ്. അപ്പം ഇപ്പോൾ ഈ മാസം പകുതിയുടെ അടുത്ത് വരും. അപ്പം അത് നോക്കുകയാണെങ്കിൽ 2019 ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരമാണത്.
അത് ഭക്ഷ്യവിലയിലുണ്ടായ ഒരു കുറവും റാബി സീസണിലെ ഒരു മികച്ച വിളവെടുപ്പുമൊക്കെയാണ് അതിനെ സഹായിച്ചത്. എന്തായാലും തുടർച്ചയായി മൂന്നാമത്തെ മാസമാണ് RBIയുടെ പ്രഖ്യാപിത ഒരു ടാർഗറ്റായ 4% താഴെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ നിൽക്കുന്നതെന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ട് ഘടകം. ഹോൾ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിലും അതൊരു 13 മാസത്തെ താഴെ നിലവാരങ്ങളിലാണ് ഉള്ളത്. അതും ഈ ഫോളിങ് ഫുഡ് പ്രൈസ് ഫോളോ ചെയ്യുന്നത് കൊണ്ടും ഫ്യൂൽ പ്രൈസിൻ്റെ അകത്തൊക്കെ അങ്ങനെ താഴ്ന്നു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ എന്നാൽ ഇവിടെ റിസ്ക് അപ്പുറത്തെ വശത്തുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം. ഇപ്പം മൺസൂൺ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും മികച്ച രീതിയിൽ കിട്ടുമെന്ന് പുരോഗമിക്കുന്നെങ്കിൽ പോലും മൺസൂണിനെ സംബന്ധിച്ചുള്ള മാർക്കറ്റുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഹിസ്റ്റോറിക്കൽ ഡാറ്റ നോക്കുമ്പോൾ ജൂലൈയിൽ കിട്ടുന്ന മഴയാണ് മാർക്കറ്റിൻ്റെ മൊമെൻറ്റത്തെ അല്ലെങ്കിൽ മൺസൂണുമായി ബന്ധപ്പെട്ടിട്ടുള്ള മഴയുടെ അല്ലെങ്കിൽ ആ ഒരു തോത് വെച്ചിട്ട് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ കഴിയാം. അപ്പം വെതർ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്ട്രപ്ഷൻസ് വേണമെങ്കിൽ ഇപ്പോൾ വെജിറ്റബിൾ പ്രൈസിനെയൊക്കെ അങ്ങനെ ഉയർത്തുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ്റെയൊക്കെ ഒരു അല്ലെങ്കിൽ തീരുവ പോലെ ഉള്ള പ്രശ്നങ്ങൾ കാരണം മെറ്റൽ പ്രൈസൊക്കെ ഉയരുകയാണെങ്കിൽ ഹോൾ പ്രൈസ് ഇൻഡെക്സിനെ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷനെ വേണമെങ്കിൽ അത് ഒരു സമ്മർദ്ദത്തിലാക്കാൻ അല്ലെങ്കിൽ ഉയർത്താനുള്ള വീണ്ടും താഴ്ന്നു നിൽക്കുന്ന ഉയർത്താനുള്ള ഒരു പ്രവണതയിലേക്ക് വരാം. പിന്നെ ഇവിടെ ഒരു ആശ്വാസമുള്ളത് ഗ്ലോബലി നോക്കും ക്രൂഡ് ഓയിൽ പ്രൈസ് വളരെയധികം താഴ്ന്ന നിലവാരത്തിലാണ് നിൽക്കുന്നത്. 84% ഒരു ബ്രെന്റ് ക്രൂഡ് ഓയിലിന് ബാരലിന് $84 വരെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വരെ ഉള്ളതാണ്. പക്ഷേ നിലവിൽ നോക്കുമ്പോൾ 70-ൻ്റെ താഴെയാണ്, $65 താഴേക്ക് പോയിരുന്നു. ഇപ്പം 65 68 നിലവാരങ്ങളാണ് ഉള്ളത്. എന്തായാലും അതും ഇന്ത്യയെ സംബന്ധിച്ച് 85% ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവ് ഫാക്ടറാണ്. പക്ഷേ ക്രൂഡ് ഓയിൽ ഇൻഫ്ലേഷനെ ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളാണത്. അപ്പോൾ പക്ഷേ അതേസമയം തന്നെ നോക്കുമ്പോൾ ഈ ഗ്ലോബലിയുള്ള ട്രേഡ് ആ ഒരു വാറിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ US-ഉം ചൈനയായാൽ പോലും ഇന്ത്യ US വ്യാപാര കരാറിൽ ഒരു പുരോഗതി അല്ലെങ്കിൽ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ കമ്മോഡിറ്റി മാർക്കറ്റിന് വേണമെങ്കിൽ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റുന്ന ഫാക്ടേഴ്സും ഉണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇൻഫ്ലേഷൻ ഇപ്പോൾ കൺട്രോൾ ആണെങ്കിലും വേണമെങ്കിൽ ഇൻഫ്ലേഷൻ വീണ്ടും ഉയർത്താനുള്ള ചില ഘടകങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് RBI അവരുടെ ഒരു പണനയ സമിതിയുടെ ഏറ്റവും പുതിയ യോഗത്തിലെ തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിച്ചെന്ന് പറഞ്ഞൊരു കോഷ്യസ് അപ്രോച്ച്, ഒപ്റ്റിമിസം ഉണ്ട്, നല്ലൊരു കോഷ്യസ് അപ്രോച്ച് RBI എടുക്കാൻ തന്നെയായിരിക്കും സാധ്യത എന്നാണ് കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോത്ത് ഇപ്പം GDPയിൽ വന്നേക്കുന്ന ഒരു അപ്റ്റിക്കിൻ്റെ ഒരു ട്രെൻഡ് നിലനിർത്താൻ വേണ്ടി ഇൻഫ്ലേഷൻ കുറഞ്ഞു നിൽക്കുന്നു, സ്ട്രോങ് ആയിട്ടുള്ള ഖാരിഫ് സീസണിൽ നല്ലൊരു സ്ട്രോങ് ഒരു സീസൺ കിട്ടുമെന്നുള്ള പ്രതീക്ഷ, എബോ നോർമലായിട്ടുള്ള മൺസൂൺ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഗ്രോത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പോ റേറ്റ് വേണമെങ്കിൽ 0.25% കുറയ്ക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ ഗ്ലോബൽ ഫാക്ടേഴ്സിനെ പരിഗണിച്ച് മുന്നോട്ടുള്ള ഈ MPC യോഗത്തിന് ശേഷം ഇപ്പോൾ ജൂണിലെ കഴിഞ്ഞിട്ട് ജൂലൈ ഓഗസ്റ്റിലാണ് ഇനി അടുത്ത് പറയേണ്ടത്. ഇനി ഫർദറായിട്ടുള്ള റേറ്റ് കട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു നിലപാട് ഒരു പക്ഷേ പറയാൻ സാധ്യതയുണ്ട് ഗ്ലോബൽ ഫാക്ടേഴ്സിനെ പരിഗണിച്ച്. അല്ലെങ്കിൽ കൂടുതൽ ഇനിയും അപ്പം ഇത്തവണയും കുറയ്ക്കുകയാണ്, തുടർച്ചയായി 3 തവണ ആണ് കുറയ്ക്കുന്നത്, നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രണ്ടാമത്തെ തവണയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഫർദർ കൂടുതൽ നിരക്ക് ഇളവ് അനുവദിക്കാതെ ഇളവ് അനുവദിക്കുന്നതിന് വേണമെങ്കിൽ ആർബിഐ പിൻവാങ്ങാമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ അതാണ് ആർബിഐയുടെ കമൻട്രി നിർണായകമാകുന്ന ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതും. അപ്പോൾ അതങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടെ കണക്കിലെടുത്തിട്ടാവും മാർക്കറ്റിൻ്റെ റിയാക്ഷൻ വരിക. അപ്പം ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. 0.25% എന്നുള്ളതാണ് ആർബിഐ കുറയ്ക്കാൻ സാധ്യത. പക്ഷേ അങ്ങനെ കുറയ്ക്കുന്നുണ്ടെങ്കിൽ ഈ അതിനുശേഷമുള്ള ഫർദർ റേറ്റ് കട്ടിനെ പറ്റിയിട്ടുള്ളതും ഗ്ലോബൽ റിസ്ക് ഫാക്ടേഴ്സിനെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കമൻ്റ് ആയിരിക്കും വളരെ നിർണായകം. 25 BPS എന്നുള്ളത് മാത്രമേ ഉള്ളെങ്കിൽ അത് ഓൾറെഡി പ്രൈസ് ഇൻ ആയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇൻ കേസ് 50 BPS അല്ല 0.5% റിപ്പോ റേറ്റ് നിരക്ക് കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ അത് മറക്കുന്ന സമയം സർപ്രൈസ് ആയിരിക്കും. ഇനി നമുക്ക് എളുപ്പത്തിലൊന്ന് ഇത് ബാങ്കിങ് സ്റ്റോക്കുകളൊക്കെ എങ്ങനെയൊക്കെ ബാധിക്കാം എന്നുള്ളത് നമുക്ക് നോക്കുകയാണെങ്കിൽ, ബാങ്കിങ് സെക്ടർ എങ്ങനെ ബാധിക്കാൻ നോക്കുകയാണെങ്കിൽ, വീണ്ടും റേറ്റ് കട്ട് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനെ അത് പ്രഷർ ചെയ്യുന്നൊരു ഘടകമാണ്, കംപ്രസ് ചെയ്യുന്നൊരു ഘടകമാണ്. ബാങ്കുകളുടെ ലാഭക്ഷമതയെ ബന്ധപ്പെടുത്തി നമ്മൾ ഏറ്റവും എളുപ്പം ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കുന്നൊരു ഘടകമാണ് ഇനിയും അല്ലെങ്കിൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത്. NPA ഉണ്ട്. പക്ഷേ എന്നാലും ഇനിയും ഇപ്പോൾ ഈ റേറ്റ് കട്ടുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ സൂചിപ്പിക്കുന്ന ഘടകമാണ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ. അപ്പം എക്സ്റ്റേണൽ ബെഞ്ച് മാർക്കുമായിട്ട് ലൈക്ക് റിപ്പോ റേറ്റ് പോലെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ലെൻഡിങ് റേറ്റ്സ് അല്ലെങ്കിൽ വായ്പ പലിശ നിരക്കുകളൊക്കെ ഈ റേറ്റ് കട്ട് വരുന്ന സമയത്ത് റിപ്പോ റേറ്റ് ബന്ധപ്പെടുത്തിയിട്ടുള്ള എക്സ്റ്റേണൽ ബെഞ്ച് മാർക്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതിലൊക്കെ ഒരു ലെൻഡിങ് റേറ്റ് അല്ലെങ്കിൽ വായ്പ നിരക്കുകൾക്കൊക്കെ ഒരു കുറവ് വരുത്തേണ്ടി വരും. അതേസമയം തന്നെ ഡെപ്പോസിറ്റ് റേറ്റിൽ കോമ്പറ്റീഷൻ അറിയാം, മാർക്കറ്റിൽ പഴയ പോലെ FD കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ പലയിടത്തും വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് അവർക്ക് ഡെപ്പോസിറ്റ് റേറ്റിൽ അതേ രീതിയിൽ കുറയ്ക്കാനും കഴിയില്ല. അപ്പം വായ്പ നിരക്കിൻ്റെ പലിശ കുറയുകയും ചെയ്യുന്നത് ഡെപ്പോസിറ്റ് റേറ്റ് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുമ്പോൾ ഈ ഒരു മാർജിൻ കുറയുന്നതാണ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ബാങ്കിൻ്റെ യഥാർത്ഥ ഒരു ലാഭം നിൽക്കുന്നത്. അപ്പോൾ ഇത് കുറയുമ്പോൾ ബാങ്കിൻ്റെ ലാഭക്ഷമത കുറയുന്നുള്ളതാണ് ഒരു സംഭവം. ഇതൊരു ഷോർട്ട് ടൈമിലേക്കുള്ളൊരു ബാങ്കിനെ സംബന്ധിച്ച നെഗറ്റീവ് മാത്രമാണ്. കാര്യം ഇതും താന്നു കഴിയുമ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് നോക്കുമ്പോൾ നിയർ ടൈമിലേക്കുള്ള ഷോർട്ട് ടൈമിലേക്കുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിനെ പറ്റിയാണ് പറഞ്ഞത് റിപ്പോ റേറ്റ് നിരക്ക് കുറയ്ക്കുമ്പോൾ. പക്ഷേ അതേസമയം മറുവശത്ത് ബാങ്കിനെ സംബന്ധിച്ച് ലോണിൻ്റെ ഡിമാൻഡ് കൂടുമെന്നുള്ളൊരു പോസിറ്റിവിറ്റി ഉണ്ട്. കാര്യം ബോറോയിങ് ചീപ്പറാവും. അപ്പം പേഴ്സണൽ ലോൺസ്, അതായത് റീറ്റെയിൽ ലോൺസ് അല്ലെങ്കിൽ ഹോം ലോൺസ് അല്ലെങ്കിൽ ഓട്ടോ ലോൺസ് അല്ലെങ്കിൽ പേഴ്സണൽ ലോൺസ് ഒക്കെ വർദ്ധിക്കാം. ബിസിനസ്സിൻ്റെ ഭാഗത്ത് കോർപ്പറേറ്റ് ലോൺസ് ആയാലും വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടുള്ള ലോൺസുകളൊക്കെ ആയാലും വർദ്ധിക്കാം. അപ്പോൾ ഒരു ലോൺ ഡിമാൻഡ് ബൂസ്റ്റിനുള്ള സാഹചര്യം മറുവശത്തുമുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം ഇവിടെയായിരിക്കാം അതിൻ്റെ വ്യത്യാസം ഇരിക്കുന്നത്. ട്രഷറി ഗെയിൻ എന്ന് പറഞ്ഞാൽ ആണ് അടുത്തൊരു ഘടകമുള്ളത്. അപ്പം ബാങ്കുകൾ ഗവൺമെൻറ്റിൻ്റെ ബോണ്ടുകളും അല്ലെങ്കിൽ അതുപോലത്തെ മറ്റ് ഫിക്സഡ് ഇൻകം ഇൻസ്ട്രുമെൻറ്റ്സും ഒക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ചിലതൊക്കെ കംപ്ലയിൻസിന് വേണ്ടിയിട്ട് അല്ലാതെയായിട്ട് അവർ സ്ട്രാറ്റജിക്കലുമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഇത്ര രീതിയിൽ ഫോൾ ചെയ്യുമ്പോൾ എക്സിസ്റ്റിംഗ് ബോണ്ടുകളുടെ ഒരു മാർക്കറ്റ് വാല്യൂ ഒരു കൂടുന്ന പ്രവണതയാണ് ഉള്ളത്. കാര്യം പുതിയതായിട്ട് ഇഷ്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ താഴ്ന്ന നിരക്കിലുള്ള ആദായം നൽകുന്ന ഈൽഡുള്ളതിൻ്റെ ബോണ്ടിനേക്കാളും ഹയർ ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ബോണ്ടുകൾക്ക് ഡിമാൻഡ് വർദ്ധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ട്രഷറി ഗെയിൻ അതുകൊണ്ട് ഇത് കൂടുതലും പബ്ലിക് സെക്ടർ ബാങ്കിനാണുള്ളത്. കാര്യം വെച്ചാൽ സർക്കാരിൻ്റെ ബോണ്ടുകൾ കൂടുതൽ വാങ്ങാൻ എപ്പോഴും നിർബന്ധിതരാകുന്നു, താല്പര്യം കാണിക്കുന്നതും കൂടുതൽ സർക്കാർ പബ്ലിക് സെക്ടർ ബാങ്കുകളായതുകൊണ്ട് തന്നെ ട്രഷറി ഗെയിൻ എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ ഒരു നേട്ടമായി വരുന്നുണ്ടെങ്കിൽ അത് പബ്ലിക് സെക്ടർ ബാങ്കിനായിരിക്കാം കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്.
പിന്നെയുള്ള ഇംപ്രൂവ്ഡ് അസറ്റ് ക്വാളിറ്റിയാണ്. അത് ലോങ് ടൈമിലേക്കുള്ളൊരു ഇമ്പാക്റ്റാണ്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പലിശ നിരക്കിൻ്റെ പലിശ ഭാരം കുറയുമ്പോൾ തിരിച്ചടവിനുള്ള സാധ്യത കൂടുന്നതിലൂടെ കുടിശ്ശിക അല്ലെങ്കിൽ തിരിച്ചടവ് മുടങ്ങാത്ത വായ്പകൾ അല്ലെങ്കിൽ വായ്പകൾ കൃത്യമായി അടയ്ക്കുന്നെന്നുള്ളത് നോക്കുമ്പോൾ ബാങ്കുകളെ സംബന്ധിച്ച് നോൺ പെർഫോമിംഗ് അസറ്റ്സ് കുറയും, NPA കുറയുന്നത് ബാങ്കിൻ്റെ മൊത്തത്തിലുള്ള ഫിനാൻഷ്യൽ ഹെൽത്തിനെ ബൂസ്റ്റ് ചെയ്യുന്നൊരു ഘടകമാണ്. ലോങ് ടൈമിലേക്കുള്ളതാണ്. അപ്പോൾ അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ഘടകങ്ങളുമുണ്ട്. അപ്പം സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ PSU bank ഇപ്പോൾ കഴിഞ്ഞ രണ്ട് റേറ്റ് കട്ടിന് ശേഷം PSU bank index ഒക്കെ നോക്കുകയാണെങ്കിൽ നിയർലി 9% ഉയർന്നിട്ടുണ്ട്. അപ്പം അത് ഈ അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളത് കൊണ്ടും ഈ ട്രഷറി ഗെയിനും വെച്ചിട്ട് PSU ബാങ്കുകൾക്ക് വരുന്നതാണ്. പക്ഷേ അതേസമയം നമുക്ക് പ്രൈവറ്റ് ബാങ്കുകളും കയറിയിട്ടുള്ളതായിട്ട് കാണാം. HDFC bank, ICICI ബാങ്കും ഒക്കെ അതിനുശേഷം പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം പുതിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ട് പിന്നെ NBFC non bank finance കമ്പനീസിന് നേട്ടമാണ്. കരിച്ചാറ് ബോറോയിങ് കോസ്റ്റ് കുറയുമ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരൊരു മാർജിൻ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യമാണ്, അവരുടെ ലെൻഡിങ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യമാണ്. അത് NBFCയെ സംബന്ധിച്ച് ഗുണകരമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു ബാങ്കിങ് ഓഹരികൾക്ക് റേറ്റ് കട്ട് പറയുന്നതൊരു നിയർ ടൈമിലേക്ക് ഒരു മിക്സ്ഡ് സെൻറ്റിമെൻറ്റ്സ് ആണ് നൽകുന്നത്. പക്ഷേ ബ്രോഡർ ഇമ്പാക്റ്റ് അത് എക്കണോമിക് ആയാലും ലോങ് റണ്ണിൽ ബാങ്കിനായാലും റേറ്റ് കട്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ചലഞ്ച് എന്ന് പറയുന്നത് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ്റെ ഒരു ഘടകമാണ്. പക്ഷേ ട്രഷറി ഗെയിൻ്റെ അകത്തായിരിക്കാം ബാങ്കുകൾക്ക് ആ ഒരു നേട്ടം അടുത്ത ക്വാർട്ടറിലേക്കുള്ളത് കൊടുക്കാൻ സാധ്യത റേറ്റ് കട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ. അപ്പം റിസർവ് ബാങ്കിൻ്റെ യോഗത്തെക്കുറിച്ചും ഇനിയൊരു റേറ്റ് കട്ട് ഉണ്ടാകുന്നതിൽ അത് എങ്ങനെ ബാങ്കിങ് ഓഹരികളിൽ ബാധിക്കാം എന്നുള്ള കാര്യമാണ് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നില്ല, വിശ്വസിക്കുന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ മറ്റൊരു വിഷയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.